ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ നേരെ നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അങ്ങനെ നാളത്തെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മുത്തശ്ശിയും കൂടെ അറിയാൻ പോവുകയാണ് അലീന ആരാണ്. അലീന നമ്മുടെ വൈജയുടെ മകളാണ്. വൈജയ്ക്ക് വെറും 3 മക്കൾ മാത്രമല്ല, നാലാമതൊരു പെൺകുട്ടി കൂടിയുണ്ട്. അത് വേറെ ആരുമല്ല, അത് നമ്മുടെ അലീനയാണ് എന്ന സത്യമാണ് അറിയാൻ പോകുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്നത് നമ്മുടെ ഹരീനെയൊക്കെ വിളിച്ചുകൊണ്ട് മേളിലേക്ക് പോവുക. രോഹിത്തിനെയും ഹരീനെയൊക്കെ അറിയിക്കണമല്ലോ. അപ്പം ആദ്യം ഹരീനെ തന്നെ അറിയിക്കുന്നത് നല്ലത്. കാരണം ഹരിയാണല്ലോ പ്രധാന വില്ലൻ എന്ന് പറയുന്നത്. അലീനയെ മണപ്പിച്ച് മണപ്പിച്ച് പുറകെ ഇങ്ങനെ നടന്ന് അലീനയെ ഉപദ്രവിക്കണം, അലീനയെ നശിപ്പിക്കണം, അലീനെ ഒന്ന് വേണം എന്നൊക്കെ വെച്ച് നടക്കുന്ന നമ്മുടെ ഹരിയോടൊക്കെ തന്നെ ആദ്യമേ പറയുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ. ഹരിയോട് പറയണം, രോഹിത്തിനോട് പറയണം, ബബിതയോട് പറയണം. അപ്പൊ ഈ ആങ്ങളമാരെല്ലാരും കൂടെ ഒന്ന് തീരുമാനിച്ചിട്ടുണ്ട് ഇന്ന് നമ്മുടെ അലീനെ അവിടെ വെച്ച് പൊറപ്പിക്കാനൊന്നും ഈ ആങ്ങളമാർക്ക് വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. അലീനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടണം, ഒഴിവാക്കി തന്നെ വിടണം. വൈജ അവിടെ ഉള്ളിടത്തോളം കാലം അലീന അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എന്നെങ്കിലും വൈജ ഈ സത്യം അറിയും. അന്ന് പിന്നെ അറിയാലോ നമ്മുടെ വൈജയുടെ ആ ഒരു വലിയ ദുരന്തമായിരിക്കും അന്ന് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇവരെ എല്ലാവരും ഒന്ന് പറഞ്ഞു മനസ്സിലാക്കിപ്പിക്കണം. അപ്പൊ അങ്ങനെ നമ്മുടെ ഹരിയോടും അതുപോലെ തന്നെ രോഹിത്തിനോടും അതിനോടൊപ്പം തന്നെ വേറെ ആരോടാ, കമലയോടും കൂടിയൊക്കെ പറയാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ഹരിയും രോഹിത്തും കമലയും ബബിതയും ഒക്കെ ഉണ്ട്. അപ്പൊ ഇവരോടൊക്കെ സംസാരിക്കുകയാണ്. ഇവരൊക്കെ വന്നു, ഇവരൊക്കെ വന്നിട്ട് നിങ്ങളോടൊക്കെ കൂടി ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞാ വിളിച്ചു വരുത്തുന്നത്. അപ്പൊ എന്താ ശിവേട്ട, എന്താ ഇത്ര സീരിയസ് ആയിട്ട് പറയാനുള്ളത്? അല്ലെങ്കിലും ആ അലീനയുടെ കാര്യം എന്തായിന്ന് ചോദിക്കണം എന്നൊക്കെ ഓർത്ത് തന്നെ ഇരുന്നത്. നിങ്ങൾ അലീനയുടെ കാര്യം പറയുമ്പോഴത്തേക്കും എന്തിനാ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറി നടക്കുന്നത്? അലീനെ എവിടെയോ കൊണ്ട് താമസിപ്പിച്ചെന്നോ, അലീനെ അവിടെ നിങ്ങൾ എങ്ങോട്ടേക്കോ കടത്തുവാന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ നിങ്ങള് കാല് വാരിയ മട്ടാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രോഹിത്തും പറയാ, എന്ത് പറ്റി അങ്കിളെ, എന്താ നിങ്ങൾക്ക് പറ്റിയത്? എന്റെ അങ്കിളുമാരെല്ലാം കൂടെ ചേർന്നവളെ ഇവിടെ നിന്ന് ഓടിക്കാൻ തീരുമാനിച്ചോ? എന്താ പറ്റിയത്? അതോ എന്റെ അച്ഛൻ അങ്കിളുമാരെ എല്ലാം കൂടെ ചുരുട്ടി കയറ്റിയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ ഗംഗാധരൻ പറഞ്ഞു, ഞാൻ പറയുന്നത് നിങ്ങൾ വ്യക്തമായിട്ട് കേൾക്കണം, പ്രത്യേകിച്ച് രോഹിത്തും ബബിതയും വ്യക്തമായിട്ട് കേൾക്കേണ്ട കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും കമല ചോദിച്ചേ, രോഹിത്തും ബബിതയും വ്യക്തമായിട്ട് കേൾക്കേണ്ട കാര്യമാണ്, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? ആ ഇപ്പം അലീന വേറെ എവിടെയും അല്ല, ഇപ്പം അലീന ഉള്ളത് ബാലചന്ദ്രന്റെ കൂടെ തന്നെയാണ്. ആ അത് ഞങ്ങൾക്ക് മനസ്സിലായി, അലീന ബാലചന്ദ്രന്റെ കൂടെ നിൽക്കത്തുള്ളെന്ന്. അല്ലെങ്കിൽ ഇവിടെ ഉള്ളവന്മാർക്ക് വല്ല ആണത്തവും ഉണ്ടോ? നിങ്ങള് വൈജന ആങ്ങളമാരാന്നും പറഞ്ഞുകൊണ്ട് ദേ ഈ വായുടെ മണ്ടയിൽ മീശ വെച്ചോണ്ട് നടന്നിട്ട് ഒരു കാര്യമില്ലാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശിവൻ പറഞ്ഞു, നിർത്തടി കമലേന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്തോന്നാ പറയേണ്ടത്? അവളെ പറഞ്ഞയക്കാൻ വേണ്ടിയല്ലേ നിങ്ങളോട് പറഞ്ഞത്, അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ വേണ്ടിയല്ലേ നിങ്ങളോട് പറഞ്ഞത്? എന്നിട്ടിപ്പം നിങ്ങള് അവളെ കൊണ്ടുപോയി ബാലചന്ദ്രന് വിട്ടുകൊടുത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നതെന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് നീ ഇപ്പൊ ഒന്നും മിണ്ടാതിരിക്കുക കമലെ, ഞങ്ങൾ പറയുന്ന ഒന്ന് കേക്ക്. ദേ രോഹിത്തും ബബിതയും ഇനി ചെയ്യാനുള്ളത് വേറെ ഒന്നുമല്ല. ദേ എനിക്ക് വേറൊരാളോടും കൂടെ പറയാനുണ്ട് ഹരി. ഇനി അലീനയെ നമ്മൾ ഉപദ്രവിക്കാൻ പോകുന്നില്ല. അലീന ഇനി ഉപദ്രവിക്കേണ്ട ആവശ്യമേ ഇല്ല. അലീന ഇനി നമ്മുടെ ശത്രുവല്ല, മിത്രമാണോ? മിത്രവുമല്ല. അതുമാത്രം നിങ്ങൾ അറിഞ്ഞാൽ മതി. ഇനിയിപ്പം ഇവിടെ നയപരമായ എന്തെങ്കിലും നമ്മൾ ചെയ്താൽ മാത്രമേ കാര്യമുള്ളൂ. അങ്ങനെ എടുത്ത് പിടിച്ച് നമ്മൾ ഒന്നും ചെയ്തിട്ടൊരു കാര്യമില്ല. അപ്പം നയപരമായിട്ട് തന്നെ നമ്മൾ മുന്നോട്ടേക്ക് പോകണം. അവളിപ്പം തൽക്കാലം നിൽക്കട്ടെ, നിങ്ങൾക്കറിയാലോ അലീന ഇനി അവിടെ നിൽക്കണം. കാരണം വൈജേനെ നോക്കാൻ ഒരാൾ വേണം. ഈ പറയുന്ന കൃഷ്ണമോൾക്കോ ബബിതയ്ക്കോ രോഹിത്തിനോ പറ്റുമോ വൈജേനെ നോക്കാനായിട്ട്? മാത്രമല്ല ഇപ്പൊ പെട്ടെന്നൊരു ഹോം നേഴ്സിനെ കിട്ടുക, ഒരു വേലക്കാരിനെ കിട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമല്ല. മാത്രമല്ല അവൾക്ക് കാര്യങ്ങളൊക്കെ നല്ലതുപോലെ അറിയാം. അവൾ പഠിച്ചത് ഇതായതുകൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് വൈജേനെ എണീപ്പിച്ച് നടത്തുകയൊക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമുക്ക് അലീനെ ആവശ്യമാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിന് വൈജ സമ്മതിക്കുവോ? നിങ്ങൾ എന്താ ഈ പറയുന്നത്? അതിന് വൈജ സമ്മതിക്കുവോ എന്ന് ചോദിച്ചപ്പം ആ വൈജേനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചോളാം. ദേ കമലെ, എനിക്ക് നിന്നോടാ ഒരു കാര്യം പറയാനുള്ളത്. നീ എരിയും നുണയും പറഞ്ഞ് ചുമ്മാ അവിടെ ഇവിടെ അതും ഇതും കൊളുത്തി പ്രശ്നം വഷളാക്കരുത്. ആ അലീനെ അവളവിടെ നിന്നെന്നോർത്തോണ്ട് നിനക്ക് എന്താ കുഴപ്പമിരിക്കുന്നത്? അവളവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞപ്പോ ഓഹോ അത് കൊള്ളാലോ, അയ്യോ അവളവിടെ നിൽക്കണ്ട, ഒരു കാര്യം ചെയ്യേ, നിങ്ങളെ അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വാ. ഇവിടെ ഒരുത്തനുണ്ടല്ലോ മനു, അവനാണെ കല്യാണപ്രായം കഴിഞ്ഞ് നിൽക്കുകയാണല്ലോ, അവന് കൊണ്ടങ്ങോട്ട് കൊടുക്ക്, അവനെങ്ങോട്ട് കല്യാണം കഴിക്കട്ടെ, അവൻ കല്യാണം കഴിച്ചോട്ടെ, അതെ താലപ്പൊലിയൊക്കെ ആയിട്ട് അവള് വലതുവാല് വെച്ച് ഇങ്ങോട്ടേക്ക് കയറി വരട്ടെ എന്ന് പറഞ്ഞപ്പോ ആ ചിലപ്പോ അങ്ങനെ ഞാൻ കല്യാണം കഴിപ്പിച്ചു കൊടുക്കും, അതിനെന്താ കുഴപ്പമിരിക്കുന്നത്? അയ്യോ അതിന് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് നാണമില്ലല്ലോ മനുഷ്യൻ, നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? അവിഹിതത്തിലെ ബാലചന്ദ്രൻ ഉണ്ടായ മകള് എന്റെ മകനെ കല്യാണം കഴിച്ചു കൊടുക്കാനോ? സമ്മതിക്കത്തില്ല ഞാൻ. അങ്ങനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനല്ല എന്റെ കൊച്ചിനെ വളർത്തി ഞാൻ ഇത്ര വരെ എത്തിച്ചത്, ആ അതിന് സമ്മതിക്കത്തില്ല ഞാൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗംഗാധരൻ പറഞ്ഞു, നിങ്ങളൊന്ന് രണ്ടുപേരും ഒന്ന് നിർത്തുന്നുണ്ടോ? എന്തിനാ ഈ കുണു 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 എന്നും പറഞ്ഞ് ഏത് നേരവും കിടന്ന് വർത്താനം പറയുന്നത്? ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. ദേ ശിവേട്ടാ, ഇനി ശിവേട്ടാന്നല്ല ശിവനെ, ശിവൻ വേണം ഇനി പറഞ്ഞ് കമലയെ മനസ്സിലാക്കിപ്പിക്കാനായിട്ട്. കമലെ, കാര്യങ്ങളൊക്കെ നിനക്ക് മനസ്സിലാകും, ശിവൻ പറഞ്ഞു തരും കാര്യങ്ങളൊക്കെ. അത് പടി ഇനി കാര്യങ്ങൾ മുന്നോട്ടേക്ക് പോയാ മതി. നമ്മള് ബാലചന്ദ്രനെ ഇങ്ങനെ ഇറുക്കി പിടിച്ചു വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മള് അലീനയെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കിയിട്ട് ഒരു കാര്യമില്ല. അവൾ എവിടെ പോയാലും തിരിച്ച് ബാലചന്ദ്രൻ അവളെ കൊണ്ടുവന്നിരിക്കും. വെറുതെ എന്തിനാ നമ്മള് പ്രശ്നം ഉണ്ടാക്കുന്നത്? വെറുതെ എന്തിനാ നമ്മൾ ബുദ്ധിമുട്ടുന്നത്? അപ്പൊ അതുകൊണ്ട് ദേ ഞാൻ പറഞ്ഞ കാര്യം അങ്ങോട്ട് ചെയ്താൽ മതി, ഇനി വേറെ ഒന്നും വേണ്ട. അലീന നമ്മുടെ ശത്രുവല്ല, മിത്രവുമല്ല. അലീനയെ ആരും ഇനി ഉപദ്രവിക്കാൻ പാടില്ല. അവള് ആ വീട്ടിലൊരു അംഗമായിട്ട് അവിടെ കഴിഞ്ഞോട്ടെ, ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാവില്ല, കേട്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഹരി പറഞ്ഞു, അതൊന്നും ശരിയാവുന്ന കേസല്ല. ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് അവളെ ഒന്നും ചെയ്യരുത് എടുക്കരുത് എന്നൊക്കെ പറയാം, അറിയാലോ അവളെന്റെ കർണക്കുറ്റി നോക്കി ഒരു ദിവസം അടിച്ചതാ. അപ്പോഴത്തേക്കും ഗംഗാധരൻ പറഞ്ഞു, കണക്കായി പോയി, നിന്റെ കർണക്കുറ്റി നോക്കി അവൾ അടിച്ചെങ്കിലേ കണക്കായി പോയി. അതെന്തിനാ നിനക്ക് നിന്റെ കർണക്കുറ്റി നോക്കി അവള് നിന്നെ തല്ലിയത്? എന്തിനാ? വേറെ ഒന്നിനും അല്ലല്ലോ കർണക്കുറ്റി നോക്കി തല്ലിയത്, നീ അതുപോലുള്ള കാര്യം അവളോട് ചെയ്തിട്ടല്ലേ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതേ.
അപ്പോഴത്തേക്കാണെങ്കിൽ കമല പറഞ്ഞു, ഓഹോ, അപ്പൊ എന്റെ മക്കളെ എല്ലാവരും തള്ളി പറഞ്ഞിട്ട് ഇപ്പൊ അലീനയുടെ പക്ഷമായല്ലേ? അവൾ എന്ത് കൈവശമാ നിങ്ങൾക്ക് തന്നത് ഈ ഒരു ദിവസം കൊണ്ട്? ഒരു ദിവസം പെട്ടെന്ന് അവളെ പിടിച്ചോണ്ട് പോകുന്നു, പിന്നെ അവളെ പറഞ്ഞയക്കുന്നു. ഈ ഒരു ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളെ അവള് വശീകരിച്ച് വലയിൽ വീഴ്ത്തിയല്ലേ? അല്ലെങ്കിലും വൈജ പറയുന്നത് നേരാ, ഇവളെല്ലാ ആണുങ്ങളെയും വശീകരിച്ച് നടക്കുകയാണല്ലോ ഇവളുടെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കമല പറയാൻ തുടങ്ങി. ഇപ്പം ശിവൻ പറഞ്ഞു, ഇപ്പോ കമലെ കേറിപ്പോകത്തെന്ന് പറഞ്ഞു. അങ്ങനെ കമല കയറിപ്പോയി. അപ്പോഴത്തേക്ക് നമ്മുടെ ഹരിക്കാണെങ്കിൽ ദേഷ്യം വരികയാണ് കേട്ടോ. ബബിതയ്ക്കാണെങ്കിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ബബിത പറഞ്ഞു, ഇനി ഞങ്ങൾ അവിടെ പോവാന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടായ കാര്യമല്ലേ എന്ന് പറയുമ്പോ അതൊന്നും സാരമില്ല, ഇനിയിപ്പോ അവിടെ പോയേ പറ്റൂ. പറഞ്ഞല്ലോ, നിങ്ങളുടെയൊക്കെ അച്ഛനാ, നിങ്ങൾക്ക് അവിടെ അവകാശമുണ്ട്. നിങ്ങള് അങ്ങനെ പെട്ടെന്ന് പോകാൻ പറയുമ്പോ ഇറങ്ങി പോകേണ്ടവരല്ല. നിങ്ങൾക്ക് അലീനയ്ക്കുള്ള അവകാശം പോലെ നിങ്ങൾക്കും അവിടെയുണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, ഒരു പ്രായം എത്തുമ്പോഴേ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ വേണ്ട അലീനയെ അവിടെ കയറ്റി താമസിപ്പിച്ചോണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമാകാൻ പോകുന്നത് നിങ്ങളുടെ അച്ഛന്റെ സമ്പാദ്യമാണ്, അച്ഛന്റെ മുതലാണ്. അതൊന്നും നഷ്ടപ്പെടുത്തേണ്ട ഒരാവശ്യവും നിനക്കില്ല ബബിത, നിങ്ങൾ ഒന്ന് ഇരുത്തി ചിന്തിക്കുക എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് ഹരിക്കാണെങ്കിൽ ദേഷ്യം വന്ന് ഹരി ഇങ്ങനെ ദേഷ്യം വന്ന് പോവുകയാട്ടോ ചെയ്യുന്നത്. ഹരിക്ക് ഇതൊക്കെ അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. അലീന കാരണം കുട്ടിക്കിട്ട് അടിച്ചില്ലേ, ഇനിയിപ്പം അലീനയ്ക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും അലീനയെ തുരത്തണം, അലീനയെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് പറഞ്ഞയക്കണം എന്ന് തന്നെ ആയിരുന്നല്ലോ നമ്മുടെ ഹരിയൊക്കെ ഓർത്തിരുന്നത്. അപ്പൊ ആകെപ്പാടെ സീൻ കോളറയായി. അപ്പൊ ഇത് കഴിഞ്ഞ് നമ്മുടെ ശിവനും രാജീവനും കൂടെ പറയാണ്, ഇനിയിപ്പോ എന്താ അടുത്ത കാര്യം? അടുത്തത് അമ്മയോട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണ്ടേ, അമ്മ ഇതൊക്കെ അറിയണ്ടേന്ന് പറയുമ്പം അമ്മ അറിയണം, വേറെ ആരും അറിഞ്ഞില്ലെങ്കിലും ഈ കാര്യങ്ങളൊക്കെ അമ്മ അറിയണം, അമ്മ അറിഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, അമ്മയുടെ ഒരു കൊച്ചുമോളാണല്ലോ, എന്തൊക്കെ പറഞ്ഞാലും വൈജയ്ക്കുണ്ടായ മോള് തന്നെയാണല്ലോ ഈ പറയുന്ന അലീന. അപ്പം കൊച്ചുമോളുടെ വിവരം മുത്തശ്ശി അറിയണം. ഈ വയസ്സാം കാലത്ത് അമ്മ വേറെ ആരും അറിഞ്ഞില്ലെങ്കിലും അമ്മ അറിയണം. അമ്മയ്ക്ക് വയസ്സാം കാലത്ത് അമ്മ ഇനിയിപ്പം എന്നാ എപ്പോഴാന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അപ്പൊ അമ്മയുടെ കൊച്ചുമോളെ അമ്മ അറിയണമല്ലോ. മാത്രമല്ല കുഞ്ഞിരാമമേനോൻ ചെയ്ത ചതി അതിന്റെ കഥയും സ്വന്തം ഭാര്യ അറിയണമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മക്കളെല്ലാം കൂടെ തീരുമാനിക്കുകയാണ് ഈ വിവരം നമ്മുടെ മുത്തശ്ശിയോടങ്ങ് പറഞ്ഞേക്കാം. അപ്പൊ ഏതായാലും മുത്തശ്ശിയോട് പറയാൻ വേണ്ടി നമ്മുടെ ഗംഗാധരൻ തന്നെയാണ് എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഗംഗാധരൻ തന്നെ ചെല്ലുകയാണ് മുത്തശ്ശിയോട് പറയാനായിട്ട്. അപ്പൊ ഗംഗാധരൻ ചെല്ലുന്ന ഉടനെ ചോദിക്കുന്നുണ്ട്, വൈജയ്ക്ക് എങ്ങനെയുണ്ട് മോനെ, വൈജയ്ക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ, അവക്ക് സുഖമായോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ അവക്കിപ്പം പ്രശ്നമൊന്നുമില്ല, ഓരോ പ്രശ്നം കൂടെ അങ്ങാണ്ടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ എന്ത് ചെയ്യാൻ, ആ പെണ്ണിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ആരേലും പറഞ്ഞാ ഒന്ന് കേൾക്കണ്ടേ, പാതിരാത്രി ഇറങ്ങിപ്പോണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ, ഈ വയസ്സാം കാലത്ത് ഞാനിതൊക്കെ കാണേണ്ടി വന്നില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആ അതൊന്നും സാരമില്ല, ഏതായാലും എനിക്ക് പോണം, ഇനിയിപ്പോ ഒത്തിരി ദിവസം എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് പോണം. അതുപോലെ തന്നെ ശിവനും രാജീവനൊക്കെ അവരുടെ കാര്യമൊക്കെ നോക്കി പോണമല്ലോ. ആ അല്ല, അവളിനി എങ്ങോട്ടേക്കാ പോകുന്നത്? അവൾ വേറെ എങ്ങോട്ടേക്ക് പോയാനാ? ബാലചന്ദ്രന്റെ അടുത്തേക്ക്. അല്ല, അവിടെ വേറെ ആരാ ഉള്ളത്? ബാലചന്ദ്രൻ. അല്ല, അപ്പൊ ബാലചന്ദ്രനുമായിട്ടുള്ള വഴക്കൊക്കെ മാറിയോ? എങ്കിലും അവൻ എന്തൊരു ചതിയാ ചെയ്തത്.
അലീന എന്ന് പറയുന്ന ആ പെങ്കൊച്ച് വന്നപ്പോ ഞാൻ ഇത് വല്ലതും അറിഞ്ഞോ? ഞാനാണെങ്കിൽ തങ്കംകൂടം പോലത്തെ ഒരു പെങ്കൊച്ചാണല്ലോ, എന്നാ പിന്നെ എന്നെ നന്നായിട്ട് നോക്കിക്കോട്ടെ എന്നൊക്കെ ഓർത്തിട്ട് അവളെ വിടാൻ ഞാനും അങ്ങോട്ട് മടിച്ചു. പക്ഷേ ബാലചന്ദ്രന്റെ കയ്യിലിരിപ്പ് ഇതാണെന്ന് അറിഞ്ഞോ വല്ലോരും? ഓ, എങ്കിലും അവൻ എങ്ങനെ തോന്നി എന്റെ കുഞ്ഞിനോട് ഇത് ചെയ്യാനായിട്ട്? ഓ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഹരിചന്ദ്രൻ അല്ലായിരുന്നോ അവന്? അവന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഉണ്ടാവുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഓ, അവന് പകൽമാന്യനാ, പകൽമാന്യൻ. അവന് ഇങ്ങനെ അവനെ കൊണ്ട് സാധിച്ചല്ലോ നമ്മുടെ കുഞ്ഞിനെ ചതിക്കാനായിട്ട്. അല്ല, അവളെ പറഞ്ഞു വിട്ടില്ലേ നിങ്ങള്? ആ അലീനയെ അവളെ അവിടെ നിർത്താൻ തന്നെയാണോ തീരുമാനിച്ചിരിക്കുന്നത്? അവളെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞു വിടണം കേട്ടോ, ഇല്ലെങ്കിൽ ഇനി വയ്യ എനിക്ക് കാണാനായിട്ട്. സത്യം പറഞ്ഞപ്പോ ആ ഒരു പെങ്കൊച്ചൊക്കെ തന്നെയാ. അതെന്ത് പിഴച്ചു? അതൊന്നും പിഴച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കുടുംബം മുന്നോട്ടേക്ക് പോകണമെങ്കിൽ അലീനെ അവിടെ ഉണ്ടേ പറ്റത്തില്ല. അലീനെ എങ്ങനെയെങ്കിലും പറഞ്ഞു വിടണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അലീനെ പറഞ്ഞു വിടാനൊക്കെ ഞങ്ങൾ നോക്കുന്നത്. അല്ല, ബാലചന്ദ്രൻ എന്താ പറയുന്നത്? അവനെല്ലാം വരുത്തി വെച്ചിട്ട് അവനിപ്പോ ഒന്നും അറിയണ്ടല്ലോ. ആര് വരുത്തി വെച്ചു ബാലചന്ദ്രനെ? ഇനി അമ്മ കൂടുതൽ കുറ്റം പറയാനൊന്നും നിൽക്കണ്ട. ആഹാ, ബാലചന്ദ്രനെ അല്ലാതെ പിന്നെ ആരെയാ കുറ്റം പറയുന്നത്? അവനല്ലേ ഇതിനൊക്കെ കാരണക്കാരൻ. അവന് പെട്ടെന്നൊരു പെങ്കൊച്ചിനെ കൊണ്ടുവരുന്നു. അത് ദേ അവന്റെ പണ്ടെങ്ങാണ്ടുള്ള കാമുകിയിലുണ്ടായ കൊച്ചാണെന്ന് പറയുന്നു. അതിന്റെ തള്ള മരിച്ചു പോയെന്ന് പറയുന്നു. ഇനി തള്ളയും തന്തയും അന്വേഷിച്ചങ്ങാണ്, തള്ള വല്ലോ അന്വേഷിച്ചങ്ങാണ് വന്നു കഴിഞ്ഞാൽ തീർന്നില്ലേ? ഇപ്പം ആരും അന്വേഷിച്ച് വരാൻ പോകുന്നില്ല. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. അമ്മയോട് ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എന്ത് കാര്യമാടാ മോനെ നിനക്ക് പറയാനുള്ളത്? വേറൊന്നുമല്ല, ബാലചന്ദ്രനെ ഇനി കുറ്റപ്പെടുത്തരുത്. അലീനെ തൽക്കാലം ആരും കുറ്റപ്പെടുത്തണ്ട. ഇനി ബാലചന്ദ്രൻ പറയുന്നത് നമ്മൾ അനുസരിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ബാലചന്ദ്രൻ പറയുന്നത് അനുസരിക്കാനോ? അവൻ ഈ കണ്ട തെമ്മാടിത്തരമൊക്കെ ചെയ്തു വെച്ചിട്ട് നിങ്ങൾ എന്താ എന്നാ ഈ പറയുന്നത്? എന്നാ ഇത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് വേറൊന്നുമല്ല. ദേ, ആര് ചെയ്ത തെമ്മാടിത്തരമോ ഇതെന്നറിയാമോ? അതെ, 10-23 വർഷം മുമ്പ് ദേ ഇവിടെ നിന്നൊരു പെണ്ണ് ആഗ്രയിലേക്ക് പോയായിരുന്നല്ലോ. അവിടെ നടന്ന കഥ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയാനുണ്ടോ? അത് പിന്നെ നീ എന്തിനാ അവളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് അവളെ പേടിപ്പിക്കുന്നത്? അത് കഴിഞ്ഞു പോയ കാര്യമല്ലേ, അതിന്റെ ഒന്നും ഇപ്പൊ അവശേഷിക്കുന്നില്ല. പിന്നെ എന്തിനാ ആ കഥയെടുത്ത് ഇങ്ങോട്ടേക്ക് ഇടുന്നത്? അവശേഷിക്കുന്നില്ല പോലും. അതെ, ഞാൻ പറഞ്ഞു അമ്മേ, കഴിഞ്ഞു പോയ കഥയല്ല. ആ കഴിഞ്ഞു പോയ കഥയിൽ നിന്നും ഒരു തുടക്കം ഉണ്ടായിട്ടുണ്ട്. ആ തുടക്കം ഇപ്പൊ ചെന്ന് നിൽക്കുന്നത് വേറെ എവിടെയല്ല, ബാലചന്ദ്രന്റെ വീട്ടിലാ. ബാലചന്ദ്രന്റെ വീട്ടില്. എന്താ നീ പറയുന്നത്? ഞാൻ പറയുന്നത് അമ്മ വ്യക്തമായിട്ട് കേക്ക്. ഈ പറയുന്ന അലീന ബാലചന്ദ്രന്റെ അവിഹിതത്തിലുണ്ടായ മോളാണെന്നല്ലേ അമ്മയ്ക്ക് അറിയത്തുള്ളൂ? ആ അതെ. എന്നാലേ ബാലചന്ദ്രന്റെ അവിഹിതത്തിലുണ്ടായ മോളല്ല ഈ പറയുന്ന അലീന. ഈ പറയുന്ന അലീന അമ്മയുടെ മോള്, എന്റെ പെങ്ങള് വൈജയ്ക്കുണ്ടായ 23 വർഷം മുമ്പ് അവക്കുണ്ടായ കുഞ്ഞ ആ പെൺകുഞ്ഞ്. ഇത് കേട്ടത് മുത്തശ്ശി ഒരൊറ്റ ഞെട്ടാണ് കേട്ടോ. പിന്നെ പറയാനുണ്ടോ, ഞെട്ടിത്തരിച്ച് മുത്തശ്ശി ഇങ്ങനെ നിൽക്കുക. എന്താ മോനെ ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ ഒരു സത്യമാണ് പറഞ്ഞത്, നഗ്നമായ ഒരു സത്യം. ദേ ഇത് വേറെ ആരും അറിയാൻ പാടില്ല. ബാലചന്ദ്രൻ അപ്പൊ സത്യങ്ങളൊക്കെ അറിഞ്ഞോ? ബാലചന്ദ്രൻ ഇതറിയാമോ?
ബാലചന്ദ്രൻ അറിയാമോന്നോ? ബാലചന്ദ്രൻ കളിച്ച കളിയുടെ പുറകെ അല്ലേ അമ്മയുടെ മരുമക്കള് രണ്ടും കൂടെ കയറി മക്കള് രണ്ടും കൂടെ കയറി കളിച്ചോണ്ടിരുന്നത്. അവനെല്ലാം അറിഞ്ഞിട്ട് തന്നെയാ അവന്റെ ഉത്തരവാദിത്തത്തില് അവന്റെ വിഴുപ്പാന്നും പറഞ്ഞ് ഇപ്പൊ കൊണ്ടുവന്ന് അലീനയെ ചുമന്നുകൊണ്ട് നടക്കുന്നത്. അത് സത്യത്തിലെ ആരുടെ കുഞ്ഞാ? ദേ 3 മക്കളല്ല, 4 മക്കളാ അമ്മയുടെ മകൾക്കുള്ളത്. നാലാമത്തെ കുഞ്ഞാ അലീന. വീണ്ടും ഞെട്ടലും എന്താ പറയാ, വിശ്വസിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ നമ്മുടെ മുത്തശ്ശി നിൽക്കുകയാണ് കേട്ടോ. അങ്ങ് അംഗീകരിക്കാൻ പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല. കണ്ണ് തള്ളി വെളിയിൽ ഇങ്ങനെ വന്നത് കൊണ്ട് ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇപ്പൊ നാളെ രാവിലെ നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് വരുന്നു. വാക്ക് പറയുന്നില്ല, ചിലപ്പോൾ ഞാൻ വരും. കാരണം ഉണ്ടല്ലോ, ഇപ്പൊ നമുക്ക് ഫുൾ വിശേഷം രാവിലെ വരാറില്ല. ഞാൻ എന്നും വൈകിട്ട് പറയാറുള്ളതല്ലേ, രാവിലെ നമുക്ക് ഫുൾ വിശേഷം ഡിലേ ആണെന്നേ. ഇപ്പൊ അതുകൊണ്ടാണ് കേട്ടോ രാവിലെ ഫുൾ വിശേഷം ഇടാൻ പറ്റാത്തത്. അപ്പൊ ഇന്ന് ഞാൻ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു, വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പം നാളെ അങ്ങോട്ടേക്ക് വിശേഷം ഇടാൻ പറ്റുമോ അറിയില്ല. ഫുൾ വിശേഷം കിട്ടുവാണെങ്കിൽ കറക്റ്റ് രാവിലെ 7:30 ആകുമ്പോഴത്തേക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ രേവതിയുടെയും സച്ചിയുടെയും കഥ നമ്മുടെ ജിൽ ജിൽ ചിന്നുവിൽ ഇടുന്നുണ്ട്. രേവതിയുടെയും സച്ചിയുടെയും പ്രേമവിശേഷവും നമ്മൾ ജിൽ ജിൽ ചിന്നുവിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നാളത്തെ കഥയും ജിൽ ജിൽ ചിന്നുവിൽ ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും കാണണമെങ്കിൽ ഒന്ന് പോയി നോക്കിയാൽ മതി. പിന്നെ നമ്മുടെ ഈ കഥയുടെ, നമ്മുടെ അലീനയുടെ കഥയുടെ അപ്കമിങ് വിശേഷങ്ങളും നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ഇപ്പൊ എന്നും വൈകിട്ട് ഇടുന്നുണ്ട്. അതൊരു 7:30 കൂടെയൊക്കെ ഇടും കേട്ടോ. ഇത് നമ്മളൊരു 8 മണിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇടുന്നത്, അതൊരു 7:30 കൂടിയാണ് ഇടുന്നത്. അപ്പൊ ആ കഥയും എല്ലാവരും ഒന്ന് പോയി കാണും കേട്ടോ. ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളാണ് അതിൽ പറയുന്നത്. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. ബിസിനസിന്റെ കാര്യം മറക്കരുത്. നമ്മൾ കോട്ട് സെറ്റും അതുപോലെ തന്നെ കുർത്തീസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യുക. നമ്മൾ കോൺടാക്ട് നമ്പർ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. അത് നമ്മൾ ജിൽ ജിൽ ചിന്നുവിലാണ് കേട്ടോ, ഷോർട്ട് വീഡിയോസിലാണ് ഇടുന്നത്. അപ്പം പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട്. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നവര് നിങ്ങൾ ഒരു ചെറിയ റിവ്യൂ ഒക്കെ എനിക്ക് തരണം കേട്ടോ. അപ്പൊ tata, bye bye. Next video ആയിട്ട് കാണാം. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.